തിരുവനന്തപുരത്ത് ജീവനൊടുക്കിയ I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ ഓരോ ദിവസം കഴിയും തോറും പോലീസും അന്വേഷണം ശക്തമാക്കുകയാണ്. വീട്ടുകാരും കൂടുതൽ തെളിവുകളുമായി രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ പറയുന്ന ആരോപണ വിധേയനായിട്ടുള്ള I B ഉദ്യോഗസ്ഥന്റെ ചിത്രം പുറത്തു വന്നത്. പക്ഷെ ഇപ്പോൾ ഈ പറയുന്ന സുകാന്തിനെ, സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന I B ഉദ്യോഗസ്ഥനെ കാണാനില്ലെന്നാണ് പോലീസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. വീട്ടിലെത്തിയപ്പോൾ അവിടെയുമില്ല, ജോലി ചെയ്യുന്ന സ്ഥലത്തും അവിടെയുമില്ല. എവിടേക്കാണ് പോയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായിട്ടും ഒരു വ്യക്തതയുമില്ല. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റായ സുകാന്ത് സുരേഷ് ലീവിലുമാണ്. ജീവനൊടുക്കുന്നതിന് തൊട്ടു മുൻപ് പാളത്തിലൂടെ നടക്കുമ്പോൾ നാല് തവണയാണ് meghaയും സുകാന്തുമായി സംസാരിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ട്. അതായത് ഏറ്റവും ഒടുവിൽ രാവിലെ വീട്ടിലേക്ക് വിളിച്ചെന്ന് പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ മരിക്കാമെന്നുള്ള ഒരു തീരുമാനം megha എടുത്തതിന് പിന്നിൽ, അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തിൽ megha ആകെ സംസാരിച്ചിരിക്കുന്നത് സുകാന്തുമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് സുകാന്ത് ഈ കേസിലേറെ നിർണായകമായിട്ടുള്ള ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഫോൺ രേഖകൾ പരിശോധിക്കുമ്പോൾ എട്ട് സെക്കൻഡ് വീതം മാത്രമാണ് ഈ വിളികൾ നിന്നിട്ടുള്ളത്. അതായത് നാല് തവണ സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ വെറും സെക്കൻഡുകൾ മാത്രമാണ് ഈ പറയുന്ന meghaയും സുകാന്തും തമ്മിൽ സംസാരിച്ചിരിക്കുന്നത്. ഈ ഫോൺ വിളികൾ എന്തിനായിരുന്നുവെന്നും എന്തായിരുന്നുവെന്നും ലക്ഷ്യമെന്നാണ് പോലീസ് ഇപ്പോൾ തിരയുന്നത്. I B ഉദ്യോഗസ്ഥ meghaയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ സുകാന്ത് സുരേഷ് ഒളിവിൽ പോയതും മാതാപിതാക്കളോടൊപ്പമെന്നാണ് സൂചന. ഈ മലപ്പുറം എടപ്പാൾ ശുഖപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ആ വീടിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ സമയത്തൊക്കെ തന്നെ അത് പൂട്ടിക്കിടക്കുന്ന നിലയിലായിരുന്നു. ഗേറ്റും അതുപോലെ വീടിൻ്റെ വാതിലും പൂട്ടിക്കിടക്കുകയാണ്. അയൽക്കാരൊന്നും തന്നെ അവർക്ക് അറിയില്ല ഈ കാര്യമെന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. എവിടേക്ക് പോയി എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. ഇനി അടുത്ത ബന്ധുക്കളുടെ വീടുകളെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കുകയാണ്. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിൻ്റേത് എന്നുള്ളതാണ്. കല്ലുവെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഇവിടെയും സുകാന്ത് ഏക മകനാണ്. വിവിധയിടങ്ങളിലായി നിരവധി ഭൂമി സുകാന്തിന്റെ പിതാവ് വാങ്ങിയിട്ടുണ്ട്. ഇവർ നാട്ടുകാരുമായി യാതൊരു അടുപ്പവും സൂക്ഷിച്ചിരുന്നില്ല എന്നാണ് ഈ വീടിനടുത്തുള്ള ആളുകളൊക്കെ തന്നെ പ്രതികരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛൻ്റെ സഹോദരനുമായി ഏറെ നാളായി അടുപ്പത്തിലല്ല. ഈ തൊട്ടടുത്ത വീട്ടിൽ പോലും ബന്ധുക്കളാണ്. പക്ഷെ എന്നിരു പക്ഷെ അവരിൽ നിന്നൊക്കെ വളരെ അകലം പാലിച്ചാണ് ഈ അച്ഛനും അമ്മയും സുകാന്തും എപ്പോഴും അവിടെ ജീവിച്ചിട്ടുള്ളത്. നാട്ടിൽ സുഹൃത്തുക്കളൊന്നും സുകാന്തിനില്ലെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. I B ഉദ്യോഗസ്ഥനാണ് സുകാന്ത് എന്ന വിവരം പോലും നാട്ടുകാരിൽ പലരും അറിയുന്നതും ഇപ്പോൾ ഇതൊരു വാർത്തയായപ്പോഴാണ്. അത്രയേറെ സ്വകാര്യത അല്ലെങ്കിൽ പല കാര്യങ്ങളും ആളുകളിൽ നിന്ന് മറച്ചു വെക്കുന്ന ഒരു ജീവിതമാണ് ഈ മൂന്ന് പേരും അവിടെ ഉണ്ടായിരുന്നതെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഇതുകൂടാതെ പൂജ, ജ്യോതിഷം ഉൾപ്പെടെ മതപരമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു സുകാന്തും കുടുംബവുമെന്നും പറയപ്പെടുന്നുണ്ട്. സംഭവത്തിൽ Pettah police S H O പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം കൊച്ചിയിലെത്തി അന്വേഷണം നടത്തിയിട്ടുണ്ട്. കൊച്ചിയിലാണ് സുകാന്ത് ജോലി ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കാണാതായതിന്റെ അടിസ്ഥാനത്തിൽ സുകാന്തിന്റെ ഫോണും ട്രാക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു I B ഉദ്യോഗസ്ഥനായതിനാൽ തന്നെ I B ഇതിൽ ഇടപെട്ടതുകൊണ്ടും എമിഗ്രേഷൻ തന്നെ ജോലി ചെയ്യുന്നതിനാലും എയർപോർട്ട് വഴി സുകാന്തിന് മുങ്ങാനായിട്ട് സാധിക്കില്ല. അതിനുള്ള എല്ലാ പഴുതുകളും ഇതിനോടകം തന്നെ പോലീസ് അടച്ചു കാണണം. അവനെ അവിടെ വെച്ച് പിടികൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സുകാന്തിന് തെറ്റ് ചെയ്ത ചെയ്തില്ല എങ്കിൽ എന്തുകൊണ്ട് ഒളിക്കണം എന്നുള്ളതാണ് ഇവിടെയുള്ളൊരു ചോദ്യം. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായി പറയാൻ എന്തിനു മടിക്കണം? അതും കുടുംബത്തോടൊപ്പം ഇപ്പോൾ ഒളിക്കേണ്ട കാര്യമുണ്ടോ? ഇനി അന്ന് എന്താണ് സംസാരിച്ചിരിക്കുന്നത്? megha യുമായിട്ടാണ് അവസാനം സംസാരിച്ചിരിക്കുന്നത്, സുകാന്ത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ പോലീസ് അടക്കം അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് സംസാരിച്ചു എന്നുള്ളത് കൃത്യമായി പറയേണ്ടതാണ്. അതായത് തൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പറയാനായിട്ട് യാതൊരു മടിയും വേണ്ട. പക്ഷേ ഇപ്പോൾ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ അവർക്ക് തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ megha യെ മരണത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇപ്പോൾ അച്ഛനടക്കം ഉന്നയിക്കുന്ന ഈ സാമ്പത്തിക ചൂഷണം അടക്കം ഉന്നയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത് സത്യമാണ് എന്നുള്ളത് സുകാന്തിന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കുടുംബത്തോടൊപ്പം തന്നെ മുങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ സത്യങ്ങൾ വിളിച്ചു പറയാൻ യാതൊരു മടിയും ഉണ്ടാകേണ്ട യാതൊരു കാര്യവുമില്ല. ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെ പറ്റി അറിഞ്ഞപ്പോൾ വിവാഹം ആലോചിക്കാൻ വീട്ടിലേക്ക് വരാൻ ഈ അച്ഛൻ, megha യുടെ അച്ഛൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അന്നും അത് പറഞ്ഞൊഴിഞ്ഞത്, തൽക്കാലം പറ്റില്ല എന്ന് പറഞ്ഞിരുന്നതും ഈ പറയുന്ന സുകാന്ത് തന്നെയായിരുന്നു. പിതാവിന്റെ ചികിത്സയടക്കമുള്ള ആവശ്യങ്ങൾ പറഞ്ഞാണ് വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. എന്നാൽ ഇത്തരത്തിൽ സുകാന്ത് സാമ്പത്തിക ചൂഷണം നടത്തുന്ന വിവരങ്ങളൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ലെന്നും കുടുംബം പറയുന്നുണ്ട്. കാരണം വിവാഹം അന്വേഷിച്ച് വീട്ടിൽ വരാൻ പറഞ്ഞപ്പോൾ അച്ഛൻ വയ്യ, അല്ലെങ്കിൽ ഇപ്പോൾ സുകാന്തിന്റെ അച്ഛന് വയ്യ എന്നുള്ള ന്യായം മാത്രമായിരുന്നു സുകാന്ത് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്ന് ഈ ഒരു ബന്ധത്തിന് എന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇനിയിപ്പോൾ സംശയമുണ്ട്. megha നാട്ടിൽ വരുന്ന സമയത്തും ജോലി സ്ഥലത്ത് കാണാൻ പോകുമ്പോഴും അവൾ ആവശ്യപ്പെടുന്ന സാധനങ്ങളെല്ലാം കുടുംബം തന്നെയാണ് വാങ്ങിച്ചു നൽകാറുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആശുപത്രി ബില്ലുകളടക്കം അടയ്ക്കുന്നതും തങ്ങൾ തന്നെയായിരുന്നുവെന്നും അച്ഛൻ പറയുന്നു. ശമ്പളത്തിന്റെ കാര്യങ്ങളൊന്നും ചോദിക്കാറുണ്ടായിരുന്നില്ല, സമ്പാദിക്കട്ടെ എന്ന് കരുതി. ഹോസ്റ്റൽ ഫീസും ഭക്ഷണത്തിന്റെ ചെലവുകളും മകൾ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും മകൾ വീട്ടിലേക്ക് വരികയോ ഞങ്ങൾ അവിടെ പോയി മകളെ കാണുകയോ ചെയ്യുമായിരുന്നു. എന്നാൽ ഇതിനിടയിൽ megha പലപ്പോഴും സുകാന്തിനെ കാണാൻ എറണാകുളത്തും ചെന്നൈയിലുമെല്ലാം പോയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞതെന്നാണ് അച്ഛൻ പറയുന്നത്. അതായത് megha യും പല കാര്യങ്ങളും വീട്ടുകാരിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. കാരണം അത് അച്ഛൻ തന്നെയാണ് പറയുന്നത്. അതും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നോക്കിയപ്പോഴാണ് ഇത്രയധികം പണം അനാവശ്യമായിട്ട് എന്തിന് ഈ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പോയി എന്നുള്ള സംശയമടക്കം അച്ഛനെ ഉയർ ഉയരുന്നത്. ഈ I R C T S വഴി എറണാകുളത്ത് നിന്ന് ട്രെയിൻ ടിക്കറ്റും ചെന്നൈയിലേക്ക് വിമാന ടിക്കറ്റുകളെല്ലാം തന്നെ ബുക്ക് ചെയ്തിരിക്കുന്നത് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവിടങ്ങളിലുള്ള കടകളിലും മറ്റും മകളുടെ പണം ഉപയോഗിച്ച് ഷോപ്പിംഗ് നടത്തിയതിൻ്റെ വിവരങ്ങളും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാണ്. ഒരു ലക്ഷത്തിലേറെ ശമ്പളമുള്ള മേഘയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കയ്യിൽ പണമുണ്ടായിരുന്നില്ല എന്നത് സുഹൃത്തുക്കൾ പറഞ്ഞാണ് അറിയുന്നതെന്നും ശമ്പളം കിട്ടിയ പണം എവിടെയെന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ ചില കാര്യങ്ങൾക്ക് നൽകിയെന്നാണ് megha മറുപടി പറഞ്ഞിരുന്നതെന്നും സുഹൃത്തുക്കൾ പറയുന്നു. സുകാന്തിന്റെയും കുടുംബാംഗങ്ങളുടെയും ഫോണുകൾ ഓഫാണെന്ന് അവരെപ്പറ്റി വിവരങ്ങൾ ലഭിച്ചില്ലെന്നുമാണ് വിവരമെന്നും കുടുംബം പറയുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലൊരു സാമ്പത്തിക ചൂഷണം തന്നെ ഈ ജോലിക്ക് കയറിയിട്ട് ഒമ്പത് മാസം ഒരു വർഷമാകുന്നേ ഉള്ളൂ. ഇതിനിടയിൽ ഒരു തുക പോലും megha ഇതുവരെയായിട്ടും തൻ്റെ സേവിങ്സിലോട്ടായിട്ട് മാറ്റി വെച്ചിട്ടില്ല എന്ന് പറയുന്നത് ആ വീട്ടുകാരെ നടുക്കുകയാണ്. അതുകൊണ്ട് സാമ്പത്തിക ചൂഷണം megha നേരിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ സുകാന്ത് എന്ന് പറയുന്ന വ്യക്തി ധാരാളം പണമുണ്ട്, ഇട്ടുമൂടാൻ കണക്കിന് പണമുണ്ട്, സ്ഥലങ്ങളും ധാരാളമൊക്കെ ഉണ്ടെന്നൊക്കെയാണ് നാട്ടുകാരടക്കം പറയുന്നത്. പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ ഒരു വീണ്ടും വീണ്ടും പണത്തിനോടുള്ള ഒരു ആർത്തി കാണിച്ചുകൊണ്ട് എന്തിനാണ് മേഘയെ ഇത്തരത്തിൽ ചൂഷണം ചെയ്തത് എന്നുള്ള കാര്യമാണ് ഇനി പോലീസിന് കണ്ടുപിടിക്കേണ്ടതുള്ളത്. അതിനെ സുകാന്തിനെ ചോദ്യം ചെയ്തേ തന്നെ മതിയാകുള്ളൂ. വിശദമായ ചോദ്യം ചെയ്യൽ തന്നെ നടത്തണം. പക്ഷേ ഇത്രയും ദിവസമായിട്ടും ഒരു വിശദമായ ചോദ്യം ചെയ്യൽ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ സുകാന്തിൻ്റേതെന്ന് പറയുന്ന യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അതും സംശയകരമാണ്. ഏതായാലും നിലവിലുള്ള അന്വേഷണത്തിലൊക്കെ തന്നെ തൃപ്തികരമാണ് എന്നാണ് കുടുംബം പറഞ്ഞിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ പോലീസിന് പരാതി നൽകിയതാണ്. എന്നാൽ കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരം പേട്ട പോലീസ് ഇത് ഗൗരവമായി എടുത്തില്ല. ഇത് ഒളിവിൽ പോകാൻ സുകാന്തിന് സഹായമായെന്ന് മേഘയുടെ അച്ഛൻ ആരോപിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഐ ബിക്കും അദ്ദേഹം നേരിട്ട് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി വീട്ടിലെത്തിയിട്ടുണ്ട്. അദ്ദേഹവും I B അന്വേഷണം വേഗത്തിലാക്കാൻ നടപടിയെടുക്കുമെന്ന് കുടുംബത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പരിശോധിക്കുമെന്നും മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അന്വേഷണം ത്വരിതപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും അതിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടാകില്ലെന്നും അന്വേഷണത്തിനാവശ്യമായ നടപടി കൈക്കൊള്ളുന്നതിന് മുൻകൈ എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.